പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഹല്ലേലൂയ. ഈശോയിൽ പ്രിയപ്പെട്ട ദൈവജനമേ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ദൈവവിളിയെക്കുറിച്ചുള്ള ധ്യാനത്തിലേക്ക് വന്നപ്പോൾ രണ്ട് ദൈവവിളികളെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു. അമ്മയുടെ ഉദരത്തിൽ ഉരുവാക്കപ്പെട്ടപ്പോൾ കിട്ടിയ ആദ്യത്തെ ദൈവവിളി, മാമോദീസയിലൂടെ കിട്ടിയ രണ്ടാമത്തെ ദൈവവിളി. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ദൈവവിളിയെക്കുറിച്ചും ധ്യാനിക്കാൻ പോവുക. അതിൽ പ്രത്യേകിച്ച് നമ്മൾ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട കുടുംബജീവിത ദൈവവിളി, അതിലൂടെ കിട്ടുന്ന വരത്തെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. വിവാഹപ്രായമാകുമ്പോഴേക്ക് യൗവനത്തിലെത്തിയവര് വിവാഹപ്രായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരെ ദൈവം ഒരു പുതിയ ജീവിത അന്തസ്സിലേക്ക് വിളിക്കുക. അത് ഒരു ജീവിതാന്തസ്സിലേക്കാകണമെന്നില്ല. ചിലർക്ക് പൗരോഹിത്യ ജീവിതത്തിലേക്കായിരിക്കാം, ചിലർക്ക് സന്യാസത്തിലേക്കായിരിക്കാം, ചിലർക്ക് കുടുംബജീവിതത്തിലേക്കായിരിക്കാം. അപ്പോൾ അത് എങ്ങനെ അറിയാൻ പറ്റും എനിക്ക് ദൈവവിളി സന്യാസമാണോ പൗരോഹിത്യമാണോ കുടുംബജീവിതമാണോ എന്നുള്ളത്? എനിക്കതിന് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള കാര്യം, നമുക്ക് അതിനോടുള്ള ചില ആഭിമുഖ്യങ്ങൾ വരും, ആപ്റ്റിറ്റ്യൂഡ്. എനിക്ക് പൗരോഹിത്യത്തോടൊരു ആകർഷണം ഉണ്ടായി ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ. എന്റെ സ്വഭാവമോ അന്നത്തെ കുർബാനയ്ക്ക് കൂടുന്ന അൾത്താരബാലനായിരുന്നതുകൊണ്ടോ അല്ലെങ്കിൽ പള്ളിയുമായിട്ട് ചേർന്ന് നിന്നിരുന്നതുകൊണ്ടോ എന്നെ പഠിപ്പിച്ച അധ്യാപകരും എന്റെ നാട്ടുകാരും എനിക്ക് സെമിനാരിയിൽ ചേരാനായിട്ടാണ് ദൈവത്തിന്റെ വിളിയെന്ന് അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞില്ല, അവർ തമ്മിൽ പറയുമായിരുന്നു. അപ്പൊ ഞാൻ 8, 9, 10 പഠിക്കുമ്പോൾ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകും. പരിശുദ്ധ കുർബാനയ്ക്ക് അൾത്താരബാലനായി സഹായിക്കും, അൾത്താരയ്ക്ക് ഒരുക്കാൻ സഹായിക്കും, കുർബാനയ്ക്ക് ഒരുക്കി വെക്കും. അത് എന്നെ പുരോഹിതനാകാൻ വേണ്ടി വിളിച്ച ദൈവം അതിലേക്ക് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരുക്കി വെച്ച സംവിധാനങ്ങളായിരുന്നു. 973 വരെ എന്റെ വീട്ടിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരെ പോയാലേ എനിക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റുള്ളായിരുന്നെങ്കിൽ 1974 എന്റെ വീടിന്റെ തൊട്ടുമുറ്റത്ത് 5 മിനിറ്റ് നടന്നാൽ എത്തുന്ന സ്ഥലത്ത് ഒരു ആശ്രമ ദേവാലയം, വിൻസെൻഷ്യൻ സഭയുടെ ആശ്രമ ദേവാലയം തുടങ്ങി. ഈ വിൻസെൻഷ്യൻ സഭയുടെ ആശ്രമ ദേവാലയം തുടങ്ങി അന്ന് മുതൽ ഞാനവിടെ അൾത്താര ബാലനായി എല്ലാ ദിവസവും കുർബാനയ്ക്ക്. എൻ്റെ വീട്ടുകാരും പിള്ളേരെല്ലാവരും സഹോദരങ്ങളൊക്കെ അവർ കുർബാനയ്ക്ക് വരും. ചാച്ചൻ കൃഷിപ്പണിയൊക്കെ നിർത്തി കഴിഞ്ഞപ്പോഴേക്ക് ആരോഗ്യം അല്പമൊന്ന് കുറഞ്ഞപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ വരുമായിരുന്നു. അതിനു മുമ്പ് എൻ്റെ അമ്മ 960കളിൽ 3 കിലോമീറ്റർ ദൂരെയുള്ള പള്ളിയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ട്, എന്നെ എൻ്റെ ബ്രദറിനെ കൂട്ടിക്കൊണ്ട് അതിരാവിലെ എഴുന്നേറ്റ് കുർബാനയ്ക്ക് പോകും. കൊടു തണുപ്പത്ത്, അന്ന് ചെരുപ്പൊന്നും ഇടുന്നില്ല, പിള്ളേർ ചെരുപ്പിടുന്ന കാലമൊന്നുമല്ല, കാർഷിക പാരമ്പര്യമുള്ളൊരു നാടും അങ്ങനെയുള്ളൊരു വീടുമാണ് ഞങ്ങളുടേത്. നല്ല കോടമഞ്ഞ് വീഴുന്ന സമയത്ത് പോലും ഞങ്ങൾ അതിരാവിലെ എഴുന്നേറ്റ് ഞങ്ങളെ അമ്മ പള്ളി കൊണ്ടുപോകും. അവിടെ വെച്ച് അൾത്താര ബാലന്മാരെ കുറിച്ചൊക്കെ അമ്മ വളരെ പോസിറ്റീവായിട്ടൊക്കെ പറയും. ഇതൊക്കെ എൻ്റെ ഉള്ളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അന്നൊന്നും എനിക്കിതിന്റെ അർത്ഥമൊന്നും മനസ്സിലായിട്ടില്ല. അച്ഛനാകണമെന്ന് ആഗ്രഹം അന്നൊന്നുമില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ആകണ്ടെന്നും ആഗ്രഹമില്ല. കാരണം എന്താണെന്നും ഒരു പിടിയില്ല. ഒരു പുരോഹിതനാവുക എന്നുള്ളത് എന്താണെന്നൊന്നും എനിക്ക് അന്ന് അറിയത്തില്ല. ഞാൻ സെമിനാരിൽ ചേർന്നപ്പോഴും എനിക്ക് പുറമോട്ട് അറിഞ്ഞുകൂടാ. ഒത്തിരി അച്ഛന്മാരെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ബ്രഹ്മചര്യ ജീവിതമാണെന്നൊക്കെ അറിയാം, പൗരോഹിത്യം കുർബാനയല്ലെന്ന് കുമ്പസാരിപ്പിക്കുന്നു, അങ്ങനെയുള്ള കാര്യമൊക്കെ അറിയാമെങ്കിലും ഇതിന്റെ ഗൗരവമായ തലങ്ങളെക്കുറിച്ചുള്ള അവബോധമൊന്നും ആ 15-16 വയസ്സിലൊന്നും ഉണ്ടാവില്ല. പക്ഷേ ക്രമാനുഗതമായ കർത്താവ് ഓരോന്നോരോന്നോരോന്നായിട്ട് വെളിപ്പെടുത്തി തരുന്നുണ്ടായിരുന്നു. ഇത്രയും കാലമായിട്ട് 977 ഞാൻ സെമിനാരിൽ ചേരുന്നത്. ഈ 40 വർഷമായിട്ട് ഇതുവരെ ഞാനെടുത്ത തീരുമാനം തെറ്റിപ്പോയി, പുരോഹിതനാകാനുള്ള തീരുമാനം തെറ്റിപ്പോയെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. മാത്രമല്ല, ഇത് വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്റെ പൗരോഹിത്യത്തിന്റെ ഓരോ മേഖലയും ഞാൻ എൻജോയ് ചെയ്യുകയാണ്. തിരക്ക് മൂലം ശുശ്രൂഷയുടെ ബാഹുല്യ നിമിത്തം വിശ്രമിക്കാൻ സമയമില്ല. അതുപോലെ എന്റെ പ്രിയപ്പെട്ടവരോടത്ത് കുടുംബാംഗങ്ങളോടൊത്ത് ചിലവഴിക്കാൻ സമയമില്ല. ഇതൊന്നും തന്നെ എന്റെ സന്തോഷത്തെ കുറച്ചിട്ടില്ല. സന്തോഷം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഈ 58 വയസ്സായപ്പോഴേക്ക് പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ചുള്ള പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വർദ്ധിച്ചെനിക്ക് സന്തോഷം വർദ്ധിച്ചു. അപ്പൊ എനിക്കൊരു ആറ്റിറ്റ്യൂഡ്, അതിനോട് ഒരു പ്രത്യേകമായൊരു താല്പര്യവും മനോഭാവവും, അതുപോലെ അതിന്റെ വഴിയിലൂടെ ചരിക്കാൻ ആവശ്യമായ അനുകൂല സാഹചര്യങ്ങൾ ദൈവം ഒരുക്കി തന്നുകൊണ്ട് എനിക്ക് ദൈവം തരുന്ന വിളി കേൾക്കാവുന്ന വിധത്തിൽ ദൈവം എന്നെ ട്യൂൺ ചെയ്തു. അതിന്റെ അർത്ഥം എന്തെന്നറിയോ പ്രിയപ്പെട്ട മാതാപിതാക്കളെ? നിങ്ങളുടെ മക്കൾക്ക് ദൈവം പൗരോഹിത്യ സന്യാസ ദൈവവിളി തന്നിട്ട് അവരത് കേൾക്കാതെ പോകുന്നുണ്ടെങ്കിൽ, അവർക്ക് ദൈവവിളി, പൗരോഹിത്യ സന്യാസ ദൈവവിളി ഉണ്ടായിട്ടും അവരത് കേൾക്കുന്നില്ലെങ്കിൽ അതിന് കാരണം നിങ്ങളാണ്. അത് നിങ്ങളാണ് ഉത്തരവാദികൾ. എവിടെയെങ്കിലും ഒരു അച്ഛന് കാലിടറിയാൽ, പഴച്ചു പോയാൽ അത് വീട്ടിൽ ചർച്ചാ വിഷയമാണ്. സഭയെ കരുവാരിത്തേക്കുന്ന സംഘങ്ങളുടെ കൂടെ കൂടി നിങ്ങളും ആഘോഷിക്കുന്നു.
ഒരു വൈദികന് കാലിടറിയാൽ, ഒരു കന്യാസ്ത്രീക്ക് തെറ്റുപറ്റിയാൽ, ഒരു മെത്രാന് തെറ്റുപറ്റിയാൽ സ്വർഗം നൊന്ത് നൊമ്പരപ്പെട്ട് നിലവിളിക്കുമ്പം തമ്പുരാൻ പൊട്ടിക്കരയുമ്പോ ഒരൊറ്റ കൂട്ടരെ ആഘോഷിക്കുന്നുള്ളത് നരകം, നരകത്തിലെ പിശാച്. നമ്മൾ ആരുടെ കൂടെ കൂടണം? ഒരച്ഛന് കാലിടറിയെന്നും പറഞ്ഞ് കേരളത്തിലും ലോകത്തിലുള്ള മലയാളികളിടത്തും അല്ലാത്തിടത്തൊക്കെ എന്തെല്ലാം ഇന്നത്തെ നവമാധ്യമങ്ങളുടെ പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 12 അപ്പസ്തോലന്മാരെ ഈശോ തെരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച് 3 വർഷം എന്നിട്ട് അവൻ ഒരുവൻ പോയി ഒറ്റിക്കൊടുത്ത് തൂങ്ങിച്ചത്തില്ലേ? തൂങ്ങിച്ചത്ത യൂദാസിന്റെ ജീവിതമാണോ 2000 വർഷമായിട്ട് സഭ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്? അവന്റെ പാപത്തിന്റെ ദുർവിശേഷമാണോ സഭയുടെ ചർച്ചാ വിഷയം? അതോ 11 അപ്പസ്തോലന്മാര് കൂടി തെരഞ്ഞെടുത്ത 12-ാമനായ മത്തിയാസങ്ങളുടെ കൂടി യേശു അവരെ ഏൽപ്പിച്ചു കൊടുത്ത സുവിശേഷമാണോ അവർ ചർച്ചാ വിഷയമാക്കിയത്, അവർ പ്രചരിപ്പിച്ചത്? അപ്പൊ ദുർവിശേഷം പ്രചരിപ്പിക്കുന്നവരാകരുത് നമ്മൾ. സഭയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, സഭയെന്ന് പറഞ്ഞാൽ മെത്രാന്മാരും മാർപ്പാപ്പായും വൈദികരും മാത്രമൊന്നുമല്ല, അവർ സഭയ്ക്കകത്തുണ്ട്, നേതൃത്വത്തിലുണ്ടെന്നേ ഉള്ളൂ. സഭ എന്ന് പറയുന്ന ഒരു ആത്മീയ യാഥാർത്ഥ്യമാണ്. പരമപിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, മാലാഖമാര്, വിശുദ്ധര്, അതുപോലെ വചനത്തിന്റെ കൂദാശയുടെ ജീവൻ, ഇതെല്ലാം കൂടെ ഉൾക്കൊള്ളുന്ന ആന്തരിക തലമുണ്ട്. അതിനൊരു കുറവും ഉണ്ടായിട്ടില്ല, അതിനൊരു കുറവ് സംഭവിച്ചിട്ടില്ല. സത്യമായി നിങ്ങൾ വിശ്വസിക്കണം. ഈ പരമപരിശുദ്ധ ത്രിത്വത്തിനും വിശുദ്ധർക്കും മാലാഖമാർക്കും കൂദാശ ജീവനും വജ്രജീവനും കുറവ് വന്നിട്ടില്ല. അതങ്ങനെ തന്നെയുണ്ട്, എന്നും അങ്ങനെ ഉണ്ടായിരിക്കും. പക്ഷെ കുറവ് വന്ന് എവിടെയാ? സഭയിൽ അംഗങ്ങളായി തീർന്നവർക്കും സഭാ ശുശ്രൂഷ മേഖലയിലേക്ക് വന്നവർക്കും സഭയുടെ നേതൃത്വത്തിൽപ്പെട്ടവർക്കും വിശ്വാസികൾക്കും തെറ്റുപറ്റി. അത് സഭയുടെ ഭാഗ്യതലത്തിലെ കുറവുകളും കേടുകളുമാണ്. അത് നമ്മുടെ നൊമ്പരത്തിന് കാരണമാകണമെങ്കിൽ നമുക്ക് തമ്പുരാനോട് സ്നേഹം വേണം. അപ്പോൾ ദൈവവിളി എന്ന് പറഞ്ഞാൽ പൗരോഹിത്യ ദൈവവിളി, സന്യാസ ദൈവവിളി, അത് കുടുംബജീവിത ദൈവവിളി പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. കുടുംബജീവിത ദൈവവിളി എന്ന് പറയുന്ന പൗരോഹിത്യ സന്യാസ ദൈവവിളിയെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. അത് മോശമൊന്നുമല്ല. ബോംബെയിൽ നേഴ്സ്, അപ്പോ കുളത്തുപുഴ ധ്യാന കേന്ദ്രത്തിൽ ഒരു നേഴ്സ് ചേരാൻ ആഗ്രഹിച്ച് എന്റെ കൂടെ ഇങ്ങോട്ട് ബോംബെയിൽ നിന്ന് ട്രെയിനിൽ 2 നേഴ്സസ് വരുന്നുണ്ട്. അപ്പൊ അവര് ട്രെയിൻ കയറാന്നതിന് മുമ്പ് വേറൊരു നേഴ്സ് എന്റെ വണ്ടിയിൽ ഇവരെ കയറ്റി വിടാൻ വേണ്ടി ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഉണ്ടായിരുന്നു. ബിന്ദു എന്നാ കുട്ടിയുടെ പേര്. അപ്പൊ ഇവരെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഉപദേശം കൊടുത്തിട്ട് ഞാൻ ചോദിച്ചു, ബിന്ദു, നീ വലിയ വർത്തമാനം പറയുന്നവർ, നിനക്കെന്താ കന്യാസ്ത്രീ ആയാല് അവരെ ഉപദേശിക്കുക എന്തിനാ? അപ്പൊ അവള് പറഞ്ഞു, അച്ഛാ, ഞാൻ ഏതാണ്ട് ഓർമ്മ വെച്ച കാലം, തിരിച്ചറിവ് കാലം മുതൽ കല്യാണം, ഭർത്താവ്, പ്രസവം, മക്കള്, ഇതൊക്കെ എന്റെ ചിന്തയും എന്റെ ആഗ്രഹങ്ങളും. എനിക്കിങ്ങനെ കന്യാസ്ത്രീ ആവുക അതൊന്നും എന്റെ ചിന്ത വരുന്നില്ല. പിന്നെ ഞാനെന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, വെരി ഗുഡ് മോളെ, നീ സത്യം പറഞ്ഞല്ലോ.
അവള് സത്യം പറഞ്ഞു. സാധാരണക്കാരാണെ പറയും, ആ ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ അച്ഛാ, അത് ഞാൻ എന്റെ പപ്പായോട് ചോദിക്കട്ടെ, ഞാൻ കോൺവെന്റ് ചേരാൻ മമ്മി സമ്മതിക്കില്ല, ഇങ്ങനെ എന്തെങ്കിലും നുണ പറയും. ഇവള് സത്യം പറഞ്ഞു. ഒരു തെറ്റുമില്ല മോളെ നീ അങ്ങനെ പറഞ്ഞതിന്. ബിന്ദു, നീ പറഞ്ഞത് സത്യമാണ്. നിനക്ക് കുടുംബജീവിതത്തിലേക്കാണ് വിളി എന്നുള്ളതിന്റെ തെളിവായിരുന്നു അത്. സന്യാസ പൗരോഹിത്യത്തെ ജീവിതാന്തസ്സിലേക്ക് വിളി കിട്ടിയവർക്ക് അതിനോടുള്ള ആഭിമുഖ്യങ്ങൾ വരുന്ന പോലെ കുടുംബജീവിതത്തിലേക്ക് വിളി കിട്ടുന്നവർക്ക് അതിനോടുള്ള ആഭിമുഖ്യം കിട്ടിയതാണ്. അത് ഈ പെൺകുട്ടി പ്രകടമാക്കിയത് എനിക്കിഷ്ടപ്പെട്ടു. അതാണ് സത്യസന്ധത എന്ന് പറയുന്നത്. അതുപോലെ ഞാൻ എന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് സെമിനാരിൽ ചേർന്നൊരു പയ്യൻ, അയാള് ദൈവശാസ്ത്ര പഠനം തുടങ്ങുന്നതിന് മുമ്പ് ഫിലോസഫി പഠനം കഴിഞ്ഞ് പ്രായോഗിക പരിശീലനം റീജൻസി എന്ന് പറഞ്ഞ സമയമുണ്ട്. ഒരു ഇടവകയെ കുറച്ചുകാലം ശുശ്രൂഷ ചെയ്തിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നിട്ട് പറഞ്ഞു, എനിക്ക് പൗരോഹിത്യ ദൈവവിളി ഇല്ല എന്നെനിക്ക് തോന്നുന്നതുകൊണ്ട് ഞാൻ സഭയിൽ നിന്ന് പോരുകയാണ്, എന്നെ അച്ഛനും സഹായിക്കണം. ഞാൻ ചോദിച്ചു, എന്നാ ചെയ്യേണ്ടത്? ഞാനെടുത്ത തീരുമാനം തെറ്റിയോ ഇല്ലയോ എന്ന്, തെറ്റാണോ ഇല്ലയോ എന്ന് എനിക്കൊന്ന് തമ്പുരാന്റെ തിരികെ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, മോനെ നീ എന്തുകൊണ്ടാണ് പൗരോഹിത്യം വേണ്ടെന്ന് വെച്ചത്? ഞാൻ ബ്രഹ്മചര്യം പാലിക്കാൻ, ലൈംഗിക വിശുദ്ധി പാലിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് പറ്റുന്നില്ല. മാത്രമല്ല പെൺകുട്ടികളെ സ്ത്രീകളൊക്കെ കാണുമ്പോൾ അവരോടുള്ള അഭിനിവേശങ്ങളൊക്കെ എന്നിൽ വരുന്നു. ഒരു പുരോഹിതന് പറ്റാത്ത സ്വഭാവങ്ങളിൽ കാണപ്പെടുന്നു. അതുകൊണ്ട് എനിക്ക് കുടുംബജീവിതം ആണ് നല്ലത് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞു, ഒരു തെറ്റുമില്ല മോനെ, നീ പൗരോഹിത്യ പരിശീലന കാലഘട്ടത്തിലേ ആയിട്ടുള്ളൂ, പട്ടം മേടിച്ചിട്ടില്ലല്ലോ. പട്ടം മേടിച്ചിട്ട് പിന്നെ അങ്ങനെ തോന്നാൻ പാടില്ല. പൗരോഹിത്യ പട്ടം സ്വീകരിച്ചു കഴിഞ്ഞ് പിന്നെ കലപ്പൈ കൈപിടിച്ചിട്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കരുത്. വ്രതവാഗ്ദാനം ചെയ്തിട്ട് പിന്നെ തിരിഞ്ഞ് കലപ്പൈ കൈപിടിച്ചിട്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കരുത്. പക്ഷെ പരിശീലന കാലത്തല്ലേ, ഒരു തെറ്റുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട് മോനെ, പൗരോഹിത്യ സന്യാസ ജീവിതാന്തസ്സിൽ മാത്രമല്ല ബ്രഹ്മചര്യ പുണ്യം പാലിക്കേണ്ടത്. അത് കുടുംബജീവിതത്തിലുമുണ്ട്. കാണുന്ന എല്ലാ സ്ത്രീകളോടും ആഭിമുഖ്യവും, കാണുന്ന എല്ലാ പുരുഷന്മാരോടും പെണ്ണുങ്ങൾക്ക് ആഭിമുഖ്യം, അവരെയൊക്കെ കാണുമ്പോൾ അശ്ലീല അശുദ്ധ വികാരങ്ങളെ മനസ്സ് നിറയുന്നു. അതിനെ നമ്മൾ താലോലിക്കാൻ പോയെങ്കിൽ വലിയ തിന്മയത്. നിനക്ക് ജീവിത പങ്കാളിയായിട്ട് ഒരാളെ കിട്ടുന്നുള്ളൂ, അയാളുമായിട്ട് ഈ പറയുന്ന സുഖാസ്വാദനത്തിന് അനുവാദമുള്ളൂ. ബാക്കി എല്ലാ മേഖലയിലും ഒരു പുരുഷന് ബാക്കി എല്ലാ സ്ത്രീകളും, ഭർത്താവിന് ഭാര്യ മാത്രമേ ഉള്ളൂ ഭാര്യ, ബാക്കി എല്ലാ സ്ത്രീകളും അവന്റെ അമ്മയോ പെങ്ങളോ മകളോ ആയിട്ട് തന്നെ പരിഗണിക്കണം. അല്ലാതെ കാണുന്ന എല്ലാ സ്ത്രീകളോടും ആഭിമുഖ്യവും താല്പര്യവും വൈകാരിക അടുപ്പവും ഉണ്ടായിക്കഴിഞ്ഞാൽ വ്യഭിചാര ദുർബോധം ഉള്ളിൽ കയറും. അവരൊരു സ്ത്രീക്ക് പുരുഷനോടും അങ്ങനെ തന്നെ. നീ വിവാഹിതയാണെങ്കിൽ നിന്റെ ഭർത്താവുമായിട്ട് മാത്രം നിനക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള ബന്ധവും സ്നേഹവും അതുപോലെ തന്നെ വൈകാരികമായ അടുപ്പമുണ്ടാകാൻ പാടുള്ളൂ. ബാക്കി എല്ലാ പുരുഷന്മാരും നിന്റെ അപ്പനോ ആങ്ങളെയോ മകനോ ആയിരിക്കണം. അതാണ് അൽമായരുടെ ബ്രഹ്മചര്യം എന്ന് പറയുക. പൗരോഹിത്യ ബ്രഹ്മചര്യം പോലെ തന്നെ ഒരു അൽമായ ബ്രഹ്മചര്യമുണ്ട്. സന്യാസ ബ്രഹ്മചര്യം പോലെ തന്നെ ഒരു അൽമായരുടെ ബ്രഹ്മചര്യമുണ്ട്. അവിടെയാണ് കുടുംബജീവിതത്തിന്റെ ഭദ്രതയും വിശുദ്ധിയും പരിപാവനതയും ഒക്കെ ഇരിക്കുന്നത്.
അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തു, നീ സെമിനാരിയിൽ നിന്ന് പുറത്തു പോയാലും നിന്റെ പരിശുദ്ധി നഷ്ടപ്പെടുത്തരുത്, നിർമ്മലമായിട്ട് ജീവിക്കണം. വിവാഹത്തിന് മുമ്പ് ഒരിക്കലും ഒരാളുമായിട്ടും ഈ പാപാസ്വാദനത്തിന്റെ സുഖതലം തേടി പോകരുത്. മുട്ടുകുത്തി അതിനുവേണ്ടി അച്ഛനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ് പറഞ്ഞു വിട്ടു. മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിച്ചു പറഞ്ഞു വിട്ടു. ന്യൂസിലാൻഡിൽ ചെന്നപ്പം ഇയാൾ എന്നെ കാണാൻ വന്നു. ഭാര്യയും കുട്ടി വന്നത്. അച്ഛാ, അച്ഛൻ അന്ന് പറഞ്ഞ വാക്ക്, ആശംസ, പ്രാർത്ഥന, അത് ഫലിച്ചച്ഛ. ഞാനത് കഴിഞ്ഞ് ഇന്നതുപോലൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പഠിച്ച് ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് മിനിമം 20 പേരെങ്കിലും എന്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ, കുടുംബജീവിതം ആരംഭിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച പെൺകുട്ടികൾ എന്റെ ജീവിതത്തിലേക്ക് വന്നു. പക്ഷേ ഞാൻ എല്ലാവരെയും ഒരു ദൂരത്തിൽ മാറ്റി നിർത്തി. ഞാൻ അവരിൽ നിന്ന് മാറി നിന്നു. ഒരാളെ വിരൽത്തുമ്പത്ത് തൊട്ടുപോലും ഞാൻ മലിനപ്പെടുത്തിയില്ല. അച്ഛൻ പറഞ്ഞ വാക്കുകളെ ചെവികൾ മുഴങ്ങിയതുകൊണ്ട് ഇന്റർനെറ്റിലൂടെയോ അശ്ലീല ചാനലുകളിലൂടെയോ അല്ലെങ്കിൽ മൊബൈലിലൂടെയോ ഒന്നും ഞാൻ ഈ ദൈവികമല്ലാത്ത മേഖലയിലേക്ക് പ്രവേശിച്ചില്ല. എന്റെ കൂട്ടുകാരെന്റെ മുറിയിൽ വന്നിരുന്ന് ഇന്റർനെറ്റിലൂടെ അശ്ലീലം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അവരുടെ മുറിയിൽ നിന്ന് മാറിപ്പോയി പിന്നെ വേറെ മുറി പോയി താമസിച്ചു. രണ്ട് സ്ഥലത്ത് അങ്ങനെ ഉണ്ടായി. ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടി ഞാനുമായി അടുപ്പം വന്നു കഴിഞ്ഞപ്പോൾ ഒരിക്കൽ എന്റെ മുറിയിലേക്ക് വരട്ടെ എന്ന് അവൾ ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട. ദൈവം അനുവദിക്കാത്തൊരു സുഖാസ്വാദനം നമ്മൾ തമ്മിൽ നടത്തിയാൽ അത് ജീവിതം മുഴുവൻ തകർക്കും. ഞാൻ ചോദിച്ചു, മോനി ഈ ഒക്കാഴ്ച എവിടുന്ന് കിട്ടി? അപ്പൊ എന്നോട് പറഞ്ഞു, അച്ഛൻ TV-യിൽ പ്രസംഗിക്കുന്ന ഞാനൊരിക്കൽ കേട്ടു, ഒരു കൺവെൻഷന്, പോട്ട കൺവെൻഷൻ പ്രസംഗിക്കുന്നത്. അന്ന് ഞാൻ തീരുമാനമെടുത്തു, എന്റെ അടുക്കലേക്ക് ഇങ്ങോട്ട് പാപസുഖം വാഗ്ദാനം ചെയ്ത് എന്നെ കെട്ടാൻ പോകുന്നവർ വന്നാൽ പോലും ഞാൻ നോ പറയുമെന്ന്. ആ പെൺകുട്ടി ബലഹീന പ്രകൃതിയുള്ള, അല്പം കൂടി കടത്ത് പറഞ്ഞ സബല സ്വഭാവമുള്ള പെൺകുട്ടിയായിരുന്നു. അപ്പൊ ഇവൻ കെട്ടാൻ ആഗ്രഹിച്ച പെണ്ണ ഇങ്ങോട്ട് കയറി വന്ന് ഇവന്റെ മുറിയിലേക്ക് വരാമെന്നും ദൈവഹിതത്തിന് വിരുദ്ധമായി വിവാഹത്തിന് മുമ്പ് സുഖമാസ്വദിക്കാനായിട്ട് നമ്മൾ മുന്നേറാമെന്നും പറഞ്ഞപ്പോൾ ഞാൻ അവളെ ശാസിച്ചു. പിന്നീട് ഞാൻ അവളോട് പറഞ്ഞു, നീ ഒരു ധ്യാനമൊക്കെ കൂടി നിന്റെ ഈ സ്വഭാവം മാറ്റുന്നില്ലെങ്കിൽ എന്നോടുള്ള നിന്റെ അടുപ്പം ഒരു ജഡിക പാപത്തിലേക്ക് നിന്നെ നയിക്കുന്നു എന്ന അവസ്ഥ വരുന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നെ കെട്ടാൻ താല്പര്യമില്ല. അപ്പൊ ഇവളാദ്യം ഓക്കെ എന്ന് പറഞ്ഞു പോയി, ധ്യാനമൊന്നും കൂടിയില്ല. വീണ്ടും ഒരു ദിവസം ഇവൻ ഇവൾ വഴി വെച്ച് കണ്ടെത്തി കഴിഞ്ഞപ്പം ഇവള് കുറച്ച് മുഖം വീർപ്പിച്ച് പെരുമാറി. എന്നിട്ട് പറഞ്ഞു, നീ ആണാണെന്ന് എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ട് നിന്നെ കെട്ടണമെന്ന് ഞാൻ പുനരാലോചന നടത്തുക. അപ്പം ഇവൻ പറഞ്ഞു, സന്തോഷം, ഞാൻ 3 മാസമായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കല്യാണത്തിന് മുമ്പ് എന്റെ മുറിയിൽ വന്ന് എന്നോടൊപ്പം പാപം ചെയ്യാൻ ഇങ്ങോട്ട് മുന്നേറി വന്ന ഒരു പെൺകുട്ടിയെ കെട്ടി ജീവിതം നശിപ്പിക്കാനായിട്ട് അനുവദിക്കില്ലേ അമ്മേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. നിനക്ക് തന്നെ ബോധ്യപ്പെട്ടല്ലോ മാതാവിന്റെ ശക്തിയാ മോളെ എന്ന് പറഞ്ഞ് അവിടുന്ന് ഒരു പോക്ക് പോയി. അതാണ് ആണത്വം എന്ന് പറയുന്നത്, അതാ പുരുഷത്വം. എന്നാൽ ഇവൻ ആണത്വമില്ലെന്നും പറഞ്ഞ് വിവാഹത്തിന് മുമ്പ് ഈ സുഖം ആസ്വദിക്കാൻ ഞാൻ അങ്ങോട്ട് വരാൻ തയ്യാറാണെന്ന് പറഞ്ഞവൾക്ക് സ്ത്രീത്വമില്ല. അവള് സ്ത്രീത്വമുണ്ട് കേട്ടോ, പക്ഷെ മാതൃത്വമില്ല. പ്രിയപ്പെട്ടവരെ, ലൈംഗിക വിശുദ്ധി പാലിക്കണമെങ്കിൽ പിതൃത്വവും മാതൃത്വവും വേണം. വിവാഹ കൂദാശ വഴി വരമായി നിനക്ക് കിട്ടാൻ പോകുന്നത് അത്. പക്ഷേ നീ വരമായി കിട്ടുന്നതിന് മുമ്പ് തന്നെ നിന്റെ പുരുഷത്വത്തിൽ മാത്രം നീ അഭിരമിച്ചാൽ, സ്ത്രീത്വത്തിൽ മാത്രം നീ അഭിരമിച്ചാൽ, പിതൃത്വവും മാതൃത്വവും കിട്ടാതെ തന്നെ നീ നിന്റെ ജഡത്തിന്റെ ദുർവ്യാപാരങ്ങളിലേക്ക് പോയാൽ, നിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തിയാൽ അത് കുടുംബത്തിന്റെ അടിത്തറ തകർക്കും. അങ്ങനെ നിങ്ങൾക്കുണ്ടാക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ആ തിന്മയുണ്ടാകും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിന് പറഞ്ഞു വരുന്നത്. പ്രിയപ്പെട്ട, ഇങ്ങനെ ഒരു വേദിയിൽ കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ലാഞ്ഞിട്ടാണ്. ഇത് നിസ്സാര കാര്യമല്ല. ഇന്നിപ്പോ എല്ലാവരും കരുതിയിരിക്കുന്ന എന്താ? കല്യാണം കഴിക്കാനുള്ളവര് പരസ്പരം പരിചയപ്പെട്ടും പ്രേമിച്ചും പറ്റുന്നതൊക്കെ ബാഹ്യമായിട്ടോ എങ്ങനെയെങ്കിലൊക്കെ ആസ്വദിച്ചും രണ്ടുപേര് ഫിറ്റാണോ എന്ന് പരിശോധിച്ച് അറിഞ്ഞുമൊക്കെ കല്യാണം നടത്തിയാൽ മതി. അങ്ങനെ കുടുംബജീവിതം വരമായി സ്വീകരിക്കുന്നതിന് പകരം ബന്ധനമാക്കി മാറ്റുന്ന എത്രയോ ദമ്പതിമാര്. ഒരു ഉദാഹരണം പെട്ടെന്ന് പറഞ്ഞാൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ എന്നും ബഹളമാണ്. 2 തവണ മിസ്കാരേജ് ആയിപ്പോയി ഇവളുടേത്, ഗർഭം അലസിപ്പോയി. അങ്ങനെ ദുഃഖത്തിലും നിരാശയിലുമായി ഭർത്താവിനെ ഉപേക്ഷിക്കാൻ ഇവൾ തീരുമാനിച്ചു. ഇവനാണിതിന് കാരണം. അവനാകട്ടെ ഇവൾ കുഞ്ഞുങ്ങളുണ്ടാവില്ലെങ്കിൽ ഇവള് പിരിഞ്ഞു പോവുക നല്ലതെന്നും പറഞ്ഞ് അവനും തീരുമാനമെടുത്തു. രണ്ടുപേരും വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. ഞാൻ അവിടെ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ചാ വന്നതെങ്കിൽ രണ്ടുപേരും രണ്ടു മുറിയിൽ ഉറങ്ങുന്ന കാലമാണ്. 3 മാസമായി ശാരീരികമായ ഒരു ബന്ധം പോലും വേണ്ടെന്ന് വെച്ചു. രണ്ടുപേരും വീട്ടിൽ അറിയിക്കാൻ പേടിയായതുകൊണ്ട് വീട്ടിൽ അറിയിച്ചില്ലെന്നേ ഉള്ളൂ. വീട്ടിൽ അപ്പനുമ്മയും വിശുദ്ധരായി ജീവിക്കുന്നവരാ. വിവാഹമോചനത്തിനുള്ള നടപടിക്രമങ്ങൾക്ക് വക്കീലിനെ കണ്ട് സംസാരിച്ചു വിദേശ രാജ്യത്ത് വെച്ച്. അവിടെ വെച്ച് കിട്ടാൻ എളുപ്പമുണ്ട്, അതുകൊണ്ടാണ്. മാനസിക പൊരുത്തമില്ലായ്മ ഗ്രൗണ്ടിൽ തന്നെ കിട്ടും, കാരണം സഭയിൽ നിന്ന് കിട്ടുന്നൊക്കെ അവർ ധരിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് ധ്യാനത്തിൽ കൂടി ഈ പ്രസംഗമെല്ലാം കേട്ടത്. ഒരു കാര്യം അവർ തിരിച്ചറിഞ്ഞു. ഇവർ വിവാഹ കൂദാശ സ്വീകരിക്കുന്നതിന്റെ തലയാഴ്ചയിൽ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് കാണാനിട വന്നു.
അപ്പോൾ അവർ രണ്ടുപേരും ചില ബാഹ്യമായ ആലിംഗനങ്ങളും ചുംബനങ്ങളും ഒക്കെ നടത്തി അങ്ങ് പിരിഞ്ഞെങ്കിലും ജഡികാസക്തിയുടെ ദുർഭൂതം, ഹോസിയ 5:4 അത് വ്യഭിചാര ദുർഭൂതം എന്നാ വിളിക്കുക, അത് പ്രവേശിച്ചു. അതുവരെ പാപമൊന്നും ചെയ്യാതെ കഴിഞ്ഞിരുന്നവർ ആ ഒരാഴ്ച മുമ്പ് ഈ അടുപ്പം ആരംഭിച്ചതിന് ശേഷം ഫോണിലൂടെ ഇന്റർനെറ്റിലൂടെ മോശമായ പാപങ്ങളൊക്കെ ചെയ്തു, നഗ്നത കാണിച്ചു കൊടുത്തു, അത് റെക്കോർഡ് ചെയ്തു, അങ്ങനെയുള്ള തിന്മകളിൽ വ്യാപരിച്ചു. കല്യാണത്തിന് 3 ദിവസം മുമ്പ് ഇങ്ങോട്ട് കേരളത്തിലേക്ക് പോരുന്നതിന് മുൻപ് അവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ചു, ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് അവിടെ താമസിച്ച് എല്ലാം ആസ്വദിച്ചിട്ട് ഏതായാലും കെട്ടാൻ പോകാണല്ലോ എന്നുള്ളത്. അതും ചെയ്തു. ഇവിടെ വന്നിട്ട് ഇതൊന്നും ഏറ്റുപറയാതെ കുമ്പസാരിക്കാതെ അവർ വിവാഹകൂദാശ സ്വീകരിച്ചു. അതാണ് കുടുംബജീവിതം തകരാൻ കാരണം. അതാണ് വിവാഹമോചനത്തിന്റെ വക്കിലെത്താൻ കാരണമെന്ന് അവർ ആ ധ്യാനത്തിൽ തിരിച്ചറിഞ്ഞു. കാരണം ഞാൻ ഇതിനോട് ചേർന്ന് പോകുന്ന ഒത്തിരി ഉദാഹരണങ്ങൾ ധ്യാനത്തിൽ പറയാറുണ്ട്. അത് കുടുംബ വൃക്ഷ വിശുദ്ധീകരണ ധ്യാനത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ നമുക്ക് പറയാൻ നേരമില്ല. അതവിടെ വെച്ച് അവർ ചങ്ക് പൊട്ടി കരഞ്ഞ് ഏറ്റു പറഞ്ഞു കുമ്പസാരിച്ചു. അത് കഴിഞ്ഞ് അവർ പറയുകയാണ്, ഈ കുമ്പസാരം കഴിഞ്ഞ് ഡെലിവറൻസ് മാസ്, കുടുംബവൃക്ഷ വിശുദ്ധീകരണ കുർബാന കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിലുള്ള വെറുപ്പ് എങ്ങു പോയെന്ന് അറിയാൻ പാടില്ല. ഇവർക്ക് യാതൊരു തരത്തിലുള്ള അകൽച്ചയില്ലാണ്ടായി. അവർ വേറെ ഒന്നും ചെയ്തില്ല. അവര് മറച്ചു വെച്ചിരുന്ന മാരക പാപം ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് വിവാഹ കൂദാശ പാപത്തോടെ സ്വീകരിച്ചത് പ്രത്യേകം ഏറ്റുപറഞ്ഞു. അയോഗ്യതയോടെ അന്ന് കുർബാന സ്വീകരിച്ച പാപം ഏറ്റുപറഞ്ഞു. ആ കഴിഞ്ഞ ഇത്രയും കാലമായിട്ടുള്ള കുടുംബജീവിതം പാപത്തിലായിരുന്നു എന്ന് ഏറ്റുപറഞ്ഞു. കാരണം അന്ന് മറച്ചു വെച്ച പാപം അവർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നിങ്ങളൊരു കള്ളക്കുമ്പസാരം നടത്തി ആ പാപത്തോടെയാണ് വിവാഹ കൂദാശ സ്വീകരിക്കുന്നെങ്കിൽ വിവാഹ കൂദാശയുടെ കൃപ നിങ്ങൾക്ക് കിട്ടില്ല മക്കളെ. അതാ പല കുടുംബങ്ങൾ തകരാൻ കാരണം. അതാണ് മുഴുവൻ തകർച്ചയുടെ കാരണമെന്ന് തിരിച്ചറിഞ്ഞു. 2 മിസ്കാരേജ്, ഗർഭം അലസിപ്പോയ അവസ്ഥ, വിവാഹമോചനത്തിന്റെ വക്കിൽ കഴിയുന്ന മാനസിക പൊരുത്തമില്ലായ്മ, അതിന്റെ അടിസ്ഥാന കാരണം അയോഗ്യതയുടെ വിവാഹ കൂദാശ സ്വീകരിച്ചാണ് തിരിച്ചറിവിൽ അവർ ചങ്ക് പൊട്ടി കരഞ്ഞ് കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് കുർബാനയിൽ സമർപ്പിച്ചു കഴിഞ്ഞപ്പം വിടുതൽ കിട്ടി. 2 കരമുയർത്തി 3 ഹല്ലേലൂയ പറയാം. HALLELUYYA, HALLELUYYA, HALLELUYYA. പ്രിയപ്പെട്ട ദൈവമക്കളെ, മൂന്നാം ദൈവവിളിയായ കുടുംബജീവിതം അത് വിവാഹ കൂദാശയിലൂടെയാണ് വരം നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾ രണ്ടുപേരും വിവാഹ കൂദാശ സ്വീകരിക്കാൻ ബലിവേദിയുടെ മുമ്പിൽ നിൽക്കുകയാണ്, ഭാര്യയും ഭർത്താവാകാനുള്ളവര്. അപ്പൊ നിങ്ങൾ ഈ നിൽക്കുമ്പോൾ നിങ്ങളുടെ തൊട്ടു പുറകിൽ നിങ്ങളുടെ കുടുംബ കൂട്ടായ്മ ഉണ്ടാകണം. നിങ്ങളുടെ മുമ്പിൽ ഈ അൾത്താരയുടെ പിന്നിലായിട്ട് തിരുസഭയുടെ കൂട്ടായ്മയുടെ പ്രതിനിധിയായി പുരോഹിതൻ നിൽക്കണം. ഈ രണ്ട് വിശുദ്ധ കൂട്ടായ്മകളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ വിവാഹത സ്വീകരിക്കുന്നതെങ്കിൽ സ്വർഗത്തിൽ സ്വർഗ കൂട്ടായ്മയുണ്ട് അനുഗ്രഹം വർഷിക്കാൻ വേണ്ടി.
ഈ വിവാഹത്തിന്റെ വരം നിങ്ങൾക്ക് കിട്ടുന്നത്, സ്വർഗത്തിൽ നിന്ന് ഈ വരം നിങ്ങൾക്ക് പൊഴിച്ചു തരുന്നത് ഈ വിശുദ്ധ കുടുംബ കൂട്ടായ്മയും തിരുസഭ കൂട്ടായ്മയും ഉള്ളപ്പോഴാണ്. എന്നാൽ നിങ്ങൾ ചിലരെങ്കിലും, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും അപ്പനെ അമ്മയും കണ്ണീര് കുടിപ്പിച്ച്, കുടുംബത്തിന്റെ സൽപ്പേര് നശിപ്പിച്ച്, പാപകരമായ പ്രേമത്തിൽ കുരുങ്ങി, സഭയുടെ കൽപ്പന ലംഘിച്ച്, വിശ്വാസമില്ലാത്തവരെ കല്യാണം കഴിച്ച്, മാമോദിസ കൂദാശ സ്വീകരിക്കാത്തവരെ മാമോദിസ കൂദാശ സ്വീകരിച്ചവര് കല്യാണം കഴിച്ച പാപമാണ്. അതിന് ന്യായീകരണമൊന്നുമില്ല. മാമോദിസ സ്വീകരിച്ചവര്, ആ വിശ്വാസത്തിലേക്ക് വരാത്ത മാമോദിസ സ്വീകരിക്കാത്തവരെ മതത്തിന്റെ പേരൊന്നും പറയുന്നില്ല, വിവാഹം ചെയ്താല് അത് മാരക പാപമാണ്. കാരണം എന്താ? നിങ്ങൾ രണ്ടുപേരും വിവാഹ കൂദാശ സ്വീകരിക്കുന്നത് മാമോദിസ എന്ന കൂദാശയുടെ കൃപയുടെ അടിത്തറയിൽ നിന്നുകൊണ്ടാ. ആ കൃപയുടെ അടിത്തറ പണിയാതെ നിങ്ങൾക്ക് എങ്ങനെ വിവാഹ കൂദാശ സ്വീകരിക്കാൻ എങ്ങനെ വരാൻ പറ്റും? അതുകൊണ്ട് മിശ്രവിവാഹം നടത്തിയാലും രജിസ്റ്റർ വിവാഹം നടത്തിയാലും നിങ്ങൾക്ക് ആ വരം കിട്ടിയിട്ടില്ല. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ബാധിക്കും. അത് തിരുത്തിയെടുക്കണം. അപ്പൊ നിങ്ങൾ അങ്ങനെ കല്യാണം കഴിച്ച് പോയവരാണെങ്കിൽ അവരെ ഒരു ധ്യാനത്തിൽ കൂട്ടി വിശ്വാസത്തോടെ മാമോദീസ സ്വീകരിക്കാനും അവരുടെ വിവാഹ കൂദാശ ഒന്ന് പുതുക്കാനും നിങ്ങൾ രണ്ടുപേരും കൂടെ തയ്യാറായാലേ ശരിയാവുള്ളൂ. ആ വിവാഹ കൂദാശ സ്വീകരിക്കുമ്പോൾ പുരോഹിതൻ നിങ്ങളെ ആശീർവദിക്കുമ്പോൾ നടക്കുന്ന അത്ഭുതം എന്തെന്നറിയോ? ആ പുരുഷൻ ഭർത്താവായി മാറി, ഈ സ്ത്രീ ഭാര്യയായി മാറി. ഭർത്താവും ഭാര്യയുമായി മാറിപ്പോലും ഒരു വരം വന്ന് നിറഞ്ഞു. എന്തെന്നറിയോ? ദൈവത്തിന്റെ പിതൃത്വത്താൽ ഈ പുരുഷൻ നിറഞ്ഞു, മാതൃത്വത്താൽ ഈ സ്ത്രീ നിറഞ്ഞു. അങ്ങനെ രണ്ടുപേരുടെ ആത്മാവ് ആത്മാവ് ഒന്നായി തീർന്നു. ഈ ആത്മാവ് ആത്മാവ് ഒന്നായി തീർന്നതിന് ശേഷം പിന്നെ വേർപെടുത്താൻ പാടില്ലെന്നാണ് ഈശോ പറഞ്ഞത്. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്തരുതെന്ന്. ആ ആത്മാവ് ആത്മാവ് ഒന്നായി തീരുന്ന വിശുദ്ധമായ നിമിഷം വിവാഹ കൂദാശയുടെ മാത്രമേ കിട്ടുള്ളൂ. അത് പാപമില്ലാതെ സ്വീകരിച്ചാലേ കിട്ടുള്ളൂ. പക്ഷെ എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ടോ? ആത്മശോധന ചെയ്ത് നോക്കിക്കേ. അതോടുകൂടി നിങ്ങളുടെ ആത്മാവ് ആത്മാവ് ഒന്നായി, മനസ്സ് മനസ്സ് ഒന്നായി, ശരീരം ശരീരം ഒന്നായി. അങ്ങനെ നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ദൈവമക്കളായിട്ട് ഈ ലോകത്ത് ജനിക്കും. പ്രിയപ്പെട്ട ദമ്പതിമാരെ, മാതാപിതാക്കളെ, ഒന്ന് എഴുന്നേറ്റ് നിന്ന് കൈകൾ തുറന്ന് മലർത്തിയെന്ന യാചന രൂപത്തിൽ പിടിച്ച് ഈശോയെ, ഇന്ന് അങ്ങയുടെ തിരുമുമ്പിൽ പ്രാർത്ഥനാ നിരതരായി നിൽക്കുന്ന യുവതി യുവാക്കളെയും ദമ്പതിമാരെയും ഏകസ്ഥരെയും വിധവകളെയും വിഭാര്യരെയും അങ്ങ് ആശീർവദിക്കണമേ. ഇത് ടെലിവിഷനിലൂടെ ശ്രദ്ധിച്ചും ശ്രവിച്ചും പ്രാർത്ഥിച്ചും ഇരിക്കുന്നവരെ ഇപ്പം അനുഗ്രഹിക്കണമേ. വിവാഹമെന്ന കൂദാശ യോഗ്യതയോടെ സ്വീകരിക്കാതെ പാപത്തോടെ സ്വീകരിച്ചതിന്റെ ഫലമായി ആത്മാവിൽ കറ വീണവരും ബന്ധനത്തിലായവരുമായ എല്ലാ മക്കളെ ഇപ്പോൾ ആശീർവദിച്ച് സുഖപ്പെടുത്തണമേ. അവർ തെറ്റിതിരിച്ചറിഞ്ഞ് ഒരു നല്ല കുമ്പസാരം നടത്തുന്ന അത്ഭുതം ഉണ്ടാകട്ടെ കർത്താവേ.
അവർ ജനിപ്പിച്ച കുഞ്ഞുങ്ങൾക്ക് വിവാഹ കൂദാശയിലൂടെ ഇവർക്ക് കിട്ടേണ്ട കൃപ കിട്ടാതെയാണ് അവർ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചെങ്കിൽ ഒത്തിരി കുറവുകളുണ്ടായെന്ന് അങ്ങ് അറിയുന്നു. അവരുടെ സ്നേഹബന്ധത്തിലും അവരുടെ കുടുംബജീവിതത്തിലും ഒത്തിരി തകർച്ചകൾ വന്നതങ്ങ് കാണുന്നു. അതെല്ലാം തിരിച്ചറിഞ്ഞൊരു നല്ല കുമ്പസാരം നടത്താൻ ഇവരെ സഹായിക്കണമേ. അങ്ങയുടെ ദിവ്യ ആശീർവാദം ഈ മക്കൾക്ക് നൽകണമേ. ഇവരെ പീഡിപ്പിക്കുന്ന തിന്മയുടെ ശക്തികൾ ഇവരെ മോചിപ്പിക്കണമേ. അങ്ങയുടെ ശക്തി ഇവിടെ പ്രകടമാകട്ടെ കർത്താവേ. ഈശോയെ, എല്ലാ കുടുംബങ്ങളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാൽവരി ബലിയാഗത്തിന്റെ അനന്തയോഗ്യതകളാൽ ദമ്പതിമാരെ പവിത്രീകരിക്കണമേ. മാതാപിതാക്കള്, ദമ്പതിമാർ, വിധവകൾ, വിഭാര്യര് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. എല്ലാ ദമ്പതിമാരും ഇപ്പോൾ അവരുടെ വിവാഹ കൂദാശയിലൂടെ കിട്ടിയ കൃപകളിൽ വളരുവാനിടവരട്ടെ. അവർ ജനിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊത്തിരി അനുഗ്രഹമുണ്ടാകട്ടെ. എല്ലാ യുവതി യുവാക്കളും നിർമ്മലരായി ജീവിക്കാനും വിവാഹത്തിന് മുമ്പ് ഏതെങ്കിലും പാപത്താൽ മലിനപ്പെട്ട് നശിക്കാതിരിക്കാനും വേണ്ടി അവരെ അങ്ങയുടെ കൃപയിൽ പൊതിയണമേ. നിർമ്മല മനസ്സും മനസാക്ഷി ഇവർക്ക് നൽകണമേ. ഇവരുടെ ആത്മശരീര മനസ്സുകൾ പവിത്രീകരിക്കപ്പെടട്ടെ. തിന്മയുടെ ശക്തികൾ ബന്ധിക്കപ്പെടട്ടെ. പൈശാചിക പടകൾ വിട്ടുപോട്ടെ. നമുക്കിന്ന് കരമുയർത്തി സ്തുതിക്കാം. HALLELUYYA, HALLELUYYA. കർത്താവേ, ഈ ദാസരുടെ ആത്മശരീര മനസ്സുകളുടെ രോഗങ്ങളെല്ലാം എടുത്തു മാറ്റണമേ. അത്ഭുതകരമായ കൃപയൊഴുക്കി ഇവരെ അനുഗ്രഹിക്കണമേ. ഈശോ ഇവരെ ആശീർവദിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ കൃപയാൽ ഇവരെ നിറയ്ക്കണമേ. ഇവരുടെ ജീവിതം മുഴുവൻ അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതമായിരിക്കട്ടെ. എല്ലാ തരത്തിലുള്ള പൈശാചിക പീഡകളും ഇവരെ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ കൃപയൊഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ അങ്ങയുടെ ആത്മാവിനെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ഏതെങ്കിലും തരത്തിലുള്ള പൈശാചിക പീഡയുണ്ടെങ്കിൽ എല്ലാം വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിഷേകവും അനുഗ്രഹം ഇവരെ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. HALLELUYYA, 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 HALLELUYYA. എല്ലാ രോഗപീഠകളും വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വേദനകളും വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതയും വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.